Hi dear friends, welcome back to my channel. അപ്പോൾ ഈ ചൂട് സമയത്ത് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കുടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് സാബൂനരി അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാലിലേക്ക് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 കപ്പ് പാലാണ് തിളപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാല് കൂടെ മിക്സ് ചെയ്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ പാല് തിളച്ച് വരുന്ന ആ സമയത്ത് നമുക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നും കെട്ടാണ്ട് അടിക്ക് പിടിക്കാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ നേരത്തെ വേവിച്ച് വെച്ചിരിക്കണ സാബൂനരിയാണ്. സാബൂനരി 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേവിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അനാറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു 2 ഫ്രൂട്ട്സ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതാ കുറച്ച് ചിയാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കിത് സെർവ് ചെയ്യാം. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും, ദാഹമൊക്കെ മാറും. ഇനി നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. ഞാനിതാ ഈത്തപ്പഴം ഒരു 3 ഈത്തപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.